അയ്യപ്പൻകോവിൽ ഗുരുധർമ്മ പ്രചാരണ സഭയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി രഘു പി ആർ സമാധി ദിന സന്ദേശം നൽകി. അയ്യപ്പൻകോവിൽ ഗുരുദർശനം പ്രാർത്ഥനാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം സംഘടിപ്പിച്ചത്. ഗുരുധർമ്മ പ്രചരണ സഭ ജില്ലാ സെക്രട്ടറി രഘു പി ആർ സന്ദേശം നൽകി.
ശിവഗിരി മഠത്തിന്റെ ഒരേ ഒരു പോഷക സംഘടനയാണ് ഗുരുധർമ്മ പ്രചരണ സഭ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രൂപം കൊണ്ടു. അതിനുശേഷം ആ, പ്രവർത്തനങ്ങൾ ആരംഭിച്ച് മദ്യം, മയക്കുമരുന്ന്, അന്ധവിശ്വാസം, അനാചാരം ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുക. നമ്മൾ ഗുരുദേവ കൃതികൾ പഠിക്കുക, അത് നമ്മൾ സ്വായത്തമാക്കുക, അതനുസരിച്ച് ജീവിക്കാൻ മറ്റുള്ള ആളുകളെ പ്രേരിപ്പിക്കുക ഗുരുധർമ്മ പ്രചരണ സഭ കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്.
പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് കെ എൻ മോഹൻദാസ്, കേന്ദ്ര സമിതി അംഗം എസ് ഷിബു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിനു ശ്രീധരൻ, ജില്ലാ കമ്മിറ്റി അംഗം ചന്ദ്രശേഖരൻ, ജഗതി ഓലിക്കൽ കളരി സംഘം യൂണിറ്റ് സെക്രട്ടറി മോഹൻ നരിക്കുഴി, സി കെ ശശി തുടങ്ങിയവർ സംസാരിച്ചു.